അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, ഇന്നത്തെ യാത്ര മഹാനായ കോട്ടൂർ ഉസ്താദിൻ്റെ അടുത്തേക്കാണ്. അതെ, താജുൽ മുഹക്കിക്കീൻ ശൈഖുന കോട്ടൂർ കുഞ്ഞാമു മുസ്ലിയാർ തൻ്റെ അധ്യാപന രംഗത്ത് ആറ് പതിറ്റാണ്ട് കാലം എത്രയോ ശിഷ്യഗണങ്ങൾ അവർക്ക് അറിവ് പകർന്നു നൽകിയ മഹത്വം. സമകാലികരായ പണ്ഡിതർ മുഴുവനും കോട്ടൂർ ഉസ്താദിൻ്റെ അഗാധ ജ്ഞാനം അംഗീകരിക്കുന്നവരാണ്. താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പറഞ്ഞു, എനിക്ക് കോട്ടൂരിൽ നിന്ന് കിതാബ് ഓതണമെന്നുണ്ട് എന്ന്.
ആമീൻ. സന്തോഷ ജീവിതം പ്രദാനം ചെയ്യട്ടെ. കൊല്ലത്തിന്റെ അവസാനം സഹോദരമാക്കി റഹ്മത്ത് ചൊരിച്ചു തരട്ടെ. റിസ്ഖിനെ വിശാലമാക്കി തരട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലുള്ള ബർക്കത്ത് ഇരട്ടിപ്പിച്ച് തരട്ടെ. ഒരു ക്ലേശം കൂടാതെ കണ്ണുകൂടാതെ അവന്റെ ജീവിതം പ്രദാനം ചെയ്യട്ടെ.
രണ്ട് ദിവസം മുമ്പ് ഒരു പത്രത്തിൽ വാർത്ത, അതായത് സ്നേഹപൂർവ്വം മസാലിക്കിന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അത്തരത്തിലുള്ളൊരു വാർത്ത. അതിനുശേഷം ഇവിടുന്ന് ഉസ്താദുമാർ വിളിക്കുന്നു. ആ വിഷയത്തെ പറഞ്ഞപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. ഏതായാലും ഉസ്താദിനെ, അതായത് കോട്ടൂർ ഉസ്താദിനെ ആദ്യം മുതലേ അറിയുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അത് തട്ടിക്കളയാൻ സാധിച്ചില്ല. നേരെ ഈ സ്ഥാപനത്തിൽ വന്നു. ഉസ്താദ് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഉസ്താദ് ഈ വിഷയത്തെ പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം ദുആ ചെയ്ത് ഇതിനെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉസ്താദ് ദുആ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉസ്താദ് വലിയ പ്രതീക്ഷയിലാണ്, രോഗശയ്യയിലാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇവരെ ഇവിടെ ഒരു ഒരു ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട്. ധാരാളം കുട്ടികൾ ഉസ്താദിൻ്റെ അടുത്ത് അറിവ് നുകരാൻ വേണ്ടിയിട്ട് ഈ സ്ഥാപനത്തിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങളീ കാണുന്ന ഈ ഒരു പള്ളി, ഇതിൻ്റെ മുകളിൽ പത്തിരുന്നൂറ്റി ചില്ലാനം കുട്ടികളിപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കാനും മറ്റുമൊക്കെ ഉസ്താദ് എത്രയോ അവശ നിലയിലാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉസ്താദ് എന്നും ഇവിടെ വന്നുങ്ങാണ്ട് കടന്നുകൊണ്ട് ക്ലാസ് എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അറിവ്, അതായത് അങ്ങേയറ്റം അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളൊരു വലിയ പിന്നെ ലക്ഷ്യത്തോടു കൂടി, ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഉസ്താദ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒരു ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട്. അതിന് ചില സാമ്പത്തികപരമായ സംഗതികൾ വന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടി രൂപയോളം അവിടെ ഒരു ദഅ്വാ കോളേജും മറ്റുമൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള വലിയ ഉദ്ദേശത്തിലാണ് ഉസ്താദൊക്കെ ഉള്ളത്. വലിയ പ്രതീക്ഷയിലാണ്. ഞാൻ ഉസ്താദിനെക്കുറിച്ച് വേറൊന്നും നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഉസ്താദിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു വിഷയത്തിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
മുസ്ലിയാർ അവരുടെ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കടമുണ്ടാകാൻ പാടില്ല. മൂപ്പർക്ക് ആഫിയത്ത് കുറവാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി പിരിക്കാനൊന്നും കഴിയൂല. പിന്നെ എല്ലാവരും ഈ അഞ്ഞൂറിൻ്റെ ചലഞ്ചിന് എല്ലാവരും കൊടുക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എല്ലാവർക്കും.
ആമീൻ ആമീൻ ആമീൻ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ താജുൽ മുഹഖിഖീൻ ശൈഖുന കോട്ടൂർ ഉസ്താദ് ഉസ്താദിൻ്റെ നാട്ടിൽ മൂന്ന് വർഷം മുമ്പ് തുടക്കം കുറിച്ച സ്ഥാപനമാണ് ജാമിഅ മസാലിക്. അൽഹംദുലില്ലാ, നല്ല സന്തോഷകരമായ നിലയ്ക്ക് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ബാച്ചുകളിലായി മുന്നൂറ്റി അൻപതോളം ഫാളിലിമാർ ഈ സ്ഥാപനത്തിൽ നിന്ന് സനദ് വാങ്ങി പ്രവർത്തന ഗോതയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കോട്ടൂർ ഉസ്താദ് എന്നത് വലിയ ഒരു പണ്ഡിതനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര സെക്രട്ടറിമാരിൽ ഒരാളായ മുഹിയുസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉസ്താദ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറോളം ശിഷ്യന്മാരുടെ വലിയ ഒരു സമ്പത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ്. ഉസ്താദിൻ്റെ ഈ അറിവ് അറിഞ്ഞ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വർഷാവർഷം ഇവിടെ പഠിക്കാൻ ധാരാളം കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും സെലക്ഷന് വേണ്ടി ഇരുന്നൂറിലധികവും മുന്നൂറിലധികവും ഒക്കെ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ വളരെ കുറഞ്ഞ പരിമിതിയേ ഉള്ളൂ. സ്ഥലപരിമിതി കാരണം നമുക്ക് ഈ വരുന്ന കുട്ടികളെ മുഴുവനും ഇവിടെ എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ വരുന്നതിൽ നിന്ന് നല്ലൊരു ശതമാനം കുട്ടികളെ നമുക്ക് തിരിച്ചയക്കേണ്ടി വരികയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിൻ്റെ അടുക്കൽ പഠിക്കാൻ വരുന്ന ഒരാളെ തിരിച്ചയക്കുക എന്നത് വലിയ വിഷമമാണ്. പക്ഷെ നമ്മുടെ ഈ സ്ഥലപരിമിതി നമുക്കതിന് അനുവദിക്കാത്തത് കൊണ്ട് നമ്മൾ ആ കുട്ടികളെ പലരെയും തിരിച്ചയക്കാൻ നിർബന്ധിതരാവുകയാണ്. ഈ ഒരു ദയനീയമായ അവസ്ഥ മനസ്സിലാക്കി നമുക്ക് ഈ സ്ഥാപനമൊന്ന് വിപുലീകരിക്കണമെന്ന് ഞങ്ങൾ മസാലിക്കിൻ്റെ കമ്മിറ്റി തീരുമാനിക്കുകയും ഉസ്താദിൻ്റെ താല്പര്യവും നിർദ്ദേശവും സ്വീകരിച്ച് ഇതിൻ്റെ സമീപത്ത് വാങ്ങിയ സ്ഥലമാണ്, ഏക്കർ സ്ഥലമുണ്ട്.
ഈ സ്ഥലത്താണ് മേൽപ്പറഞ്ഞ ആ ഒരു കോളേജും മറ്റ് കുട്ടികൾക്ക് പഠിക്കാനും താമസിക്കാനുമൊക്കെ സൗകര്യമുള്ള അങ്ങനെയുള്ള ഒരു കാര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ലക്ഷ്യത്തിലാണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കോടി രൂപയോളമാണ് എസ്റ്റിമേറ്റ് കാണുന്നത്.
പ്രിയപ്പെട്ടവരെ, യാസിർ പൂക്കോട്ടുംപാടം ഇവിടെ വന്നു. നിങ്ങൾക്ക് നേരത്തെ നമ്മൾ നിലവിലുള്ള സ്ഥാപനം പള്ളിയൊക്കെ കാണിച്ചു തന്നു. ആ പള്ളി നിങ്ങൾ കണ്ടല്ലോ, നൂറ്റി ഇരുപത് ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യത്തിലാണ് ഇരുന്നൂറും മുന്നൂറൊക്കെ കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചിട്ടുള്ളത്. ഇവിടെ പരിമിതമായ സൗകര്യങ്ങളാണുള്ളത്, വളരെ പരിമിതമാണ്. അതുകൊണ്ടാണ് ഈ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു ഏക്കർ സ്ഥലം എടുത്തിട്ടുള്ളത്.
വന്യരായ കോട്ടൂർ ഉസ്താദ് അവിടുന്ന് ചെറിയ ആരോഗ്യ പ്രയാസങ്ങളെ കൊണ്ട് യാത്ര ചെയ്യാനും വിദേശത്തൊക്കെ പോകാനുള്ള പ്രയാസങ്ങൾ കാരണമായതുകൊണ്ടാണ് സ്നേഹപൂർവ്വം മസാലിക്കിന് എന്നുള്ള ഈ ഒരു ക്യാമ്പയിൻ വെച്ച് അഞ്ഞൂറ് രൂപ ചാലഞ്ച് പ്രഖ്യാപിച്ച് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളടക്കം എല്ലാവരും ഇതിൽ ഭാഗവാക്കായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇത് സാധ്യമാകും. ഈ രണ്ട് കോടിയോളം വരുന്ന ഈ ഒരു സംഖ്യ സ്വരൂപണത്തിന് ഈ സ്ഥലം മസാലിക്കിൻ്റെ കയ്യിലാകുന്നതിന് വേണ്ടിയിട്ട് ഈ പരിശുദ്ധ റമദാനിൽ നിങ്ങളാൽ ആകുന്ന എല്ലാ നിലക്കുമുള്ള നേരത്തെ ബഹുമാനപ്പെട്ട യാസിർ പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു തരണം എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
ഇൻഷാ അല്ലാഹ്.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട യാസിർ പൂക്കോട്ടുംപാടം നമ്മുടെ കോട്ടൂർ എത്തി എന്നതിൽ സന്തോഷമുണ്ട്. അത് കോട്ടൂർ ഉസ്താദുമായി ബന്ധപ്പെട്ട് മൂപ്പർക്ക് അഭേദ്യമായ ബന്ധം മുന്നേയുണ്ട്. ആ ഉസ്താദിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയും ഈ സാഹചര്യവും കണക്കിലെടുത്ത് അദ്ദേഹം ഈ സ്ഥാപനത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ, നിങ്ങളോട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കോട്ടൂർ ഉസ്താദിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം മക്കൾക്കറിയാം. യാത്ര ചെയ്യാനും അതുപോലെ തന്നെ വിദേശത്തും മറ്റും പോയി കാര്യങ്ങൾ പറയാനുമൊക്കെ വളരെ പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യമാണ് ഉസ്താദിനുള്ളത്. ഉസ്താദിനെ യാത്ര ചെയ്യാൻ പ്രയാസമുണ്ടായത് കൊണ്ടാണ് ഉസ്താദിൻ്റെ ദർസും കാര്യങ്ങളൊക്കെ സ്വന്തം നാട്ടിലേക്ക് തന്നെ ഉസ്താദ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഭീമമായ ചെലവുകൾ ഉസ്താദിനും അതുപോലെ തന്നെ കമ്മിറ്റിക്കും വരുന്നത് കൊണ്ട് ഇവിടെ അത് ഉൾക്കൊള്ളാൻ വലിയ വലിയ പ്രയാസമുള്ള സാഹചര്യമാണ് ഇപ്പോൾ മസാലിക്കിൻ്റെ ബിൽഡിങ്ങിലും അതുപോലെ തന്നെ പരിസരത്തുള്ളത്. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഉസ്താദും അതുപോലെ തന്നെ ശിഷ്യഗണങ്ങളും അടങ്ങുന്ന ഈ കമ്മിറ്റി വലിയൊരു ഭീമമായ സംഖ്യ ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ സ്ഥലം എടുക്കുകയും അതുപോലെ തന്നെ അതിൽ ബിൽഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ സൗകര്യപ്പെടുത്തി ഉസ്താദിനെ സന്തോഷിപ്പിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ഇവർ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ബോധ്യത്തോടെയാണ് യാസർ പൂക്കോട്ടുംപാടം ഇവിടെ വന്നിട്ടുള്ളത്. ഉസ്താദിന് ഈ സമയത്ത് അകമഴിഞ്ഞ് നമ്മൾ ഒരു കൈത്താങ്ങായി നിന്നാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. പ്രത്യേകിച്ച് ഈ റമദാനിൽ നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി നമ്മളൊക്കെ ഉസ്താദിൻ്റെ ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യുക. അള്ളാഹു വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ.
ആമീൻ.
അതോടുകൂടെ ഉസ്താദിൻ്റെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഇനിയുള്ള ഈ കുട്ടികളുടെ പഠനത്തിലും മറ്റും നമ്മളെ സഹായമാകുമ്പോൾ അത് നമ്മൾക്ക് ഈ ദുന്യാവിലും ആഖിറത്തിലും വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. അള്ളാഹു ആ രൂപത്തിൽ നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുന്നു.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും.
നിങ്ങൾക്കറിയാലോ, കോട്ടൂർ ഉസ്താദിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ശിഷ്യന്മാരുള്ള, അതായത് മഹാപണ്ഡിതനാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മഹാപണ്ഡിതൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു മഹത് വ്യക്തി. അദ്ദേഹം ഈ നാടിന് സമർപ്പിച്ച ഒരുപാട് അറിവുകളും അറിവ് നുകർന്ന ആളുകളും ഇന്ന് ഇനി പുതുതലമുറക്ക് പിന്നെ വരാനുള്ള ആളുകളാണ്. അപ്പോൾ ആ നിലക്കാണ് ഉസ്താദ് ഒരു ആവശ്യത്തെ, ഉസ്താദിൻ്റെ ആവശ്യത്തെയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വെക്കുന്നത്. ഞാൻ ഉസ്താദിനെ പോയി കണ്ടു. ഉസ്താദ് ഒരുപാട് ദ്വയർന്നു. ഇതിനെ സഹായിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അങ്ങേയറ്റം ഉസ്താദ് വളരെ പ്രതീക്ഷയോടുകൂടി അസുഖബാധിതനായി പിന്നെ അങ്ങനെയുള്ളൊരവസ്ഥയിലാണ്. എങ്കിലും അത് വളരെ ആവേശത്തോടു കൂടിയാണ് ഉസ്താദ് അതിനെ നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തെ നിങ്ങളെ മുമ്പിൽ പിന്നെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളാരും തട്ടി മാറ്റരുത് എന്നുള്ള ആ ഒരു കാര്യത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ നമ്മുടെ ഉസ്താദിൻ്റെ ആ വലിയ ആഗ്രഹത്തെ, ആ ഒരു വിജ്ഞാന കേന്ദ്രത്തെ നമ്മൾക്ക് കൈപ്പിടിച്ച് ഓരോരുത്തരും അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് ഒരു രൂപയാണെങ്കിലും അത് നിങ്ങൾ ഇതിലേക്ക് തന്നുകൊണ്ട് ഇതിനെ കൈപിടിച്ച് ഈ ഒരു സംരംഭത്തെ നമുക്കിവിടെ കൺകുളിർക്കെ കാണിച്ചു കൊടുക്കാൻ, ഉസ്താദിന് തന്നെ കാണിച്ചു കൊടുക്കാൻ നമുക്കൊക്കെ കഴിയുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.